ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമുക്ക് എങ്ങനെ സന്തോഷകരമായിട്ടിരിക്കാം, എങ്ങനെ നമുക്ക് ദുഃഖമില്ലാതിരിക്കാം. ഇതിനൊരു ടെക്നിക്കാണ് എങ്ങനെ ദുഃഖം എടുക്കാതിരിക്കാം, എങ്ങനെ ദുഃഖം കൊടുക്കാതിരിക്കണം എന്നുള്ള വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവരും നമ്മളെന്താ ആഗ്രഹിക്കുന്നത്? നമ്മൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ അല്ലേ, എപ്പോഴും സുഖമായിട്ടിരിക്കാൻ, അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. അതുപോലെ നമ്മൾ ആരെങ്കിലും ദുഃഖിച്ചിരിക്കാനോ അല്ലെങ്കിൽ വിഷമിച്ചിരിക്കാനോ ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല, നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല അല്ലേ? അപ്പം നമ്മുടെ അതെല്ലാ ജീവജാലങ്ങളുടെയും, ഇപ്പം മൃഗങ്ങളെ എടുത്തു കഴിഞ്ഞാലും മനുഷ്യരെ എടുത്തു കഴിഞ്ഞാലൊക്കെ അവരൊക്കെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഒക്കെ ഇരിക്കാനാണ് അവര് ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മളുടെ ഇടയിൽ, ജീവജാലങ്ങൾക്കിടയിൽ സുഖവും ദുഃഖവും സന്തോഷവും സങ്കടവും ഒക്കെ ഇങ്ങനെ ഒരു ചക്രം പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കണം, മാറി മറിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് നമ്മളെ തന്നെ നിരീക്ഷിക്കുക അല്ലെങ്കിൽ ചുറ്റുപാട് നിരീക്ഷിച്ചാലും നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് സന്തോഷവും സങ്കടവും നമ്മളിൽ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ മാറി മാറി വരുന്നതെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അപ്പൊ ഈ സന്തോഷം എന്ന് പറഞ്ഞാലും സങ്കടം എന്ന് പറഞ്ഞാലും ഒരു എനർജി ലെവലിന്റെ വ്യത്യാസം കൊണ്ട്, നമ്മളിലുള്ള എനർജി ലെവലിന്റെ വേരിയേഷൻസ് അല്ലെങ്കിൽ വ്യത്യാസം കൊണ്ട്, അവയുടെ നിലയിലുള്ള ഏറ്റക്കുറച്ചിൽ കൊണ്ട് നമ്മളിൽ അനുഭവപ്പെടുന്ന ഭാവങ്ങളാണ് സന്തോഷവും സങ്കടവും. എന്താണ് നമ്മളിലുള്ള എനർജി ലെവലിന്റെ വേരിയേഷൻസ് അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകളുണ്ട് നമ്മളിൽ അനുഭവപ്പെടുന്ന ഭാവങ്ങളാണ് സന്തോഷവും സങ്കടവും. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മൾ സന്തോഷമായിട്ടിരിക്കും, നമുക്ക് ഭയങ്കര സന്തോഷം. ഇപ്പൊ സപ്പോസ് നമ്മൾ വളരെ വിഷമിച്ചിരിക്കുന്നു, വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ സമ്പന്നനായിക്കോട്ടെ, നമുക്ക് ക്രിസ്മസ് ബമ്പർ 20 കോടി സമ്മാനം നമുക്ക് അടിച്ചു, അങ്ങനെ ഒരു അടിച്ചു എന്ന് ചിന്തിക്കുമ്പോ തന്നെ എന്താ നമ്മള് സന്തോഷം കൊണ്ട് തോന്നി. നമുക്കിപ്പം ഞാൻ പണത്തെക്കുറിച്ച് പറഞ്ഞത് എല്ലാത്തിനും മീതെ പണമാണല്ലോ വലുത്. അതുകൊണ്ടാണ് പണം ഒരു ഉദാഹരണം, പെട്ടെന്ന് ആ വേരിയേഷൻസ് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ആ ഉദാഹരണം പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്താണ്, നമുക്ക് ക്രിസ്മസ് ബമ്പർ കിട്ടി, അതല്ലെങ്കിൽ വേണ്ട, നമുക്ക് സാധാരണ ലോട്ടറി 1 കോടി രൂപ ലോട്ടറി അടിച്ചു, ആ ഒരു ചിന്ത അല്ലെങ്കിൽ മറ്റൊരാൾ അങ്ങനെ പറയുമ്പോ തന്നെ എന്താണ്, നമുക്ക് പെട്ടെന്ന് നമ്മൾ ഉന്മേഷവാന്മാരെ, നമ്മുടെ ബോഡിയൊക്കെ നല്ല റിജിഡായി, നമ്മൾ ഹാപ്പിയായി അല്ലെ, സന്തോഷമായിട്ട് നിൽക്കും. അതേസമയം എന്താണ്, അയ്യോ പൈസ ഒന്നുമില്ല, ആരെങ്കിലും 1 കോടി രൂപ നമ്മളോട് കടം വാങ്ങിക്കാൻ വരുന്നു, അല്ലെങ്കിൽ ഒരു 50,000 രൂപ കടം വാങ്ങിക്കാൻ വരുന്നു, അല്ലെങ്കിൽ നമുക്ക് വളരെ അത്യാവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് 50,000 രൂപ നമുക്ക് ലോൺ അടയ്ക്കാനുണ്ട്, നമുക്ക് പൈസ ഒത്തിട്ടില്ല. അപ്പൊ എന്തായിരിക്കും, നമ്മൾ മുഴുവൻ എനർജിയും ഡൗൺ ആയി, എങ്ങനെ ഇനി അത് സമാഹരിക്കും, അല്ലെങ്കിൽ എന്താണ് അതിന്റെ പരിണിത ഫലം എന്ന് വെച്ചാൽ അപ്പൊ തന്നെ എന്താണ്, നമുക്ക് എനർജി വളരെ താഴ്ന്നു പോയി അല്ലേ. അപ്പൊ ഞാൻ ഈ പണം വെച്ച് സമയം പറഞ്ഞു എന്താന്ന് ചോദിച്ചാൽ പെട്ടെന്ന് തന്നെ ആ വേരിയേഷൻസ് കേൾവിക്കാർക്ക് അല്ലെങ്കിൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പണം മാത്രമല്ല നമ്മുടെ സന്തോഷത്തിനും സങ്കടത്തിനും ആധാരമായിട്ടുള്ള അല്ലാത്ത കാര്യങ്ങളിലും നമ്മൾ സന്തോഷിക്കുകയും സങ്കടപ്പെട്ട് ഇരിക്കാറുണ്ട്. പക്ഷെ പണത്തെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് പെട്ടെന്ന് ആ വേരിയേഷൻസ് മനസ്സിലാക്കാനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പം എന്താണ് പറയുന്നത്? നമ്മളിലുള്ള എനർജി ലെവലിന്റെ വേരിയേഷൻസ് അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാണ് നമുക്ക് സന്തോഷവും സങ്കടവും അനുഭവപ്പെടുന്നത്. പക്ഷെ ഈ എനർജി ലെവൽ എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്, എവിടുന്നാണ് നമുക്ക് കിട്ടുന്നത്, അതേക്കുറിച്ച് നമുക്കത് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നത് ഈ പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ നിരന്തരം ഒരു എനർജി ഇങ്ങനെ ഒരു ഫ്ലോ, ഒരു ഇളം കാറ്റ് പോലെ അല്ലെങ്കിൽ ഒരു നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാതെ ഒരു എനർജി ഫ്ലോ ഇങ്ങനെ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ പ്രപഞ്ചത്തിൽ നിന്നുള്ള എനർജിയാണ് നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളിലൂടെയും ഓരോ നമ്മളത് അറിയുന്നില്ല, അറിയാതെ സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ്. നമ്മുടെ വാക്കുകളും ചിന്തകളും നമ്മുടെ പ്രവർത്തികളും എല്ലാം ഈ എനർജി അന്തരീക്ഷത്തിലുള്ള എനർജിയെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ആകർഷിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തപ്പെടുന്നതിന് തടസ്സമായി നിൽക്കുകയും അതുപോലെ കൂടുതൽ എനർജിയെ ആകർഷിക്കുന്നതിനും കഴിവുണ്ട്. നമ്മുടെ എന്താണ് വാക്കുകൾക്കും പ്രവർത്തികൾക്കും ചിന്തകൾക്കും എല്ലാം അന്തരീക്ഷത്തിലുള്ള എനർജിയെ നമ്മളിലേക്ക് ആകർഷിക്കുന്നതിനും അന്തരീക്ഷത്തിലുള്ള എനർജിയെ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടാതിരിക്കുന്നതിനുമുള്ള ശക്തിയുണ്ട്. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരുത്താനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് സന്തോഷം കിട്ടുന്നത് എവിടുന്നാണ്? അന്തരീക്ഷത്തിലെ എനർജി ഫ്ലോ നമ്മളിലേക്ക് കൂടുതൽ പ്രവഹിക്കപ്പെടുമ്പോഴാണ്, നമ്മളിലേക്ക് കൂടുതൽ പ്രവഹിക്കപ്പെടുമ്പോഴാണ് അല്ലെങ്കിൽ കൂടുതൽ ആകർഷിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ഹാപ്പി മാനായിട്ട് അല്ലെങ്കിൽ സന്തോഷവാനായിട്ട് അല്ലെങ്കിൽ സന്തോഷവതിയായിട്ട് നമ്മളിരിക്കുന്നത്. ഇനി പ്രപഞ്ചത്തിൽ നിന്നുള്ള ആ എനർജി നമ്മളിലേക്ക് എത്തപ്പെടുന്നതിന് വിഘാതം അല്ലെങ്കിൽ തടസ്സം സൃഷ്ടിക്കപ്പെടുമ്പോഴെന്തായി? നമ്മൾ സങ്കടവതിയായി അല്ലെങ്കിൽ ദുഃഖിതനായി അല്ലെങ്കിൽ ദുഃഖിതയായി ഇരിക്കുന്ന ഒരു എനർജി ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മടിയന്മാരെ അലസന്മാരായിരിക്കുന്ന ഒരു സാഹചര്യവും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ കാരണങ്ങളാണ് നമ്മളിലേക്ക് എനർജിയെ അട്രാക്ട് ചെയ്യുന്നതിനും കൂടുതൽ ആകർഷിക്കപ്പെടുന്നതിനും കൂടുതൽ ആകർഷിക്കപ്പെടാതിരിക്കുന്നതിനുമുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്താണ്? നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ ചിന്തകളാണ് വാക്കുകളായിട്ട് പുറത്തേക്ക് വരുന്നത്, വാക്കുകളാണ് പ്രവർത്തികളായിട്ട് മാറുന്നത്. അപ്പൊ ഒന്ന് നോക്കുക, നമ്മുടെ ചിന്തകളാണ് നമ്മളിൽ നിന്ന് വാക്കുകളായി അന്തരീക്ഷത്തിലേക്ക് വരുന്നത്. ആ വാക്കുകളാണ് പ്രവർത്തികളായിട്ടും അന്തരീക്ഷത്തിലേക്ക് പോകുന്നത്. അപ്പൊ എന്താണ് അൾട്ടിമേറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ ചിന്തകൾ നല്ല എനർജിയെ ആകർഷിക്കപ്പെടുന്നതിന് ഉതകുന്ന തരത്തിലുള്ള ചിന്തകളായിരിക്കണം. ആ ചിന്തകളാണ് നമ്മുടെ വാക്കുകളായി മാറേണ്ടത്. ആ വാക്കുകൾക്ക് എന്താണ് നല്ല നന്മയുണ്ടാവണം. ആ വാക്കുകളെ കുറിച്ചും പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച് പറയാനുണ്ട്. അപ്പം സമയക്കുറവ് കൊണ്ട് ഞാൻ വളരെ ചുരുക്കിയാണ് പറഞ്ഞു പോകുന്നത്. നമ്മുടെ വാക്കുകൾ എപ്പോഴും നമ്മളിൽ നിന്ന് വരുന്ന വാക്കുകൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കുടുംബാംഗങ്ങളോടായിക്കോട്ടെ, നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായിക്കോട്ടെ, അച്ഛനമ്മമാർ മക്കളോടായിക്കോട്ടെ, അല്ലെങ്കിൽ അയൽക്കാർ തമ്മിലായിക്കോട്ടെ, സ്നേഹിതന്മാർ തമ്മിലായിക്കോട്ടെ, അല്ലെങ്കിൽ ബന്ധുക്കൾ പരസ്പരം അറിയപ്പെടുന്ന ബന്ധുക്കൾ തമ്മിലായിക്കോട്ടെ, എപ്പോഴും സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു സംഭാഷണം അല്ലെങ്കിൽ വാക്കുകൾ ഒരു ആണ് നടത്തപ്പെടേണ്ടത്. അപ്പൊ നമ്മുടെ വാക്കുകൾ മറ്റ് കേൾവിക്കാരൻ്റെ, ബന്ധുക്കൾ ആരും വേണ്ട, ശ്രോതാവിൻ്റെ, നമ്മൾ പറയുന്ന ആളുടെ വാക്കുകൾ ശ്രോതാവിൻ്റെ മനസ്സിനെയോ അല്ലെങ്കിൽ അവരിലൊരു ദുഃഖത്തെ അല്ലെങ്കിൽ അവരിൽ ഒരു വിഷമത്തെ ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ പറയുന്ന വാക്കുകളിൽ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. ഇപ്പൊ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ വരുന്നത് എന്താണ്, നമ്മുടെ ശബ്ദ തരംഗങ്ങളുടെ ആ ശബ്ദ തരംഗങ്ങളെ നമ്മൾ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അത് വിശദമായിട്ട് പറയുകയാണെങ്കിൽ വലിയൊരു ഒരുപാട് സമയം, മണിക്കൂർ കണക്കിന് ഇങ്ങനെ പറഞ്ഞാലാണത് തീരുകയുള്ളൂ. അപ്പൊ നമ്മള് കുട്ടികളോട് നമ്മൾ വളരെ അലക്ഷ്യമായിട്ട് വളരെ സൗണ്ട് ഇട്ട് നമ്മളിങ്ങനെ എനർജി ഇട്ട് പറയുമ്പോഴെന്താണ്, കുട്ടികൾ എല്ലാ മുതിർന്നവരാരോടാണെങ്കിലും എന്താണ്, ആ കേൾക്കുന്ന ശ്രോതാവിന്റെ എനർജി ലെവല് വളരെ വളരെ ലോ ആയി പോകുന്നു, അവൻ വളരെ മൂഡ് ഓഫ് ആകുന്നു. അപ്പം എപ്പോഴും നമുക്ക് സന്തോഷകരമായിരിക്കുന്ന വാക്കുകൾ മാത്രം പറയാൻ സാധിക്കുകയില്ല. അപ്പൊ അനിഷ്ടകരമായിട്ടുള്ള വാക്കുകൾ നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷെ ആ പറയുന്ന മോഡുലേഷനിലും ആ പറയുന്ന വാചകങ്ങളിലും ഒക്കെ നമുക്ക് തന്മയത്വത്തോടു കൂടി നമ്മൾ പറയുകയാണെങ്കിൽ ശ്രോതാവിലുണ്ടാവുന്ന വ്യതിയാനത്തിന്റെ ആഘാതത്തെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മൾ ശ്രോതാവിന് ഒരു ആഘാതം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വാക്കുകൾ നമ്മളിൽ നിന്നുണ്ടാകുകയാണെങ്കിൽ നമ്മളിലേക്ക് അന്തരീക്ഷത്തിൽ നിന്ന് പ്രവഹിക്കപ്പെടുന്ന എനർജിയുടെ അല്ലെങ്കിൽ ആകർഷിക്കപ്പെടുന്ന എനർജിയുടെ ലെവലിലെ വേരിയേഷൻസ് കുറയുന്നതിനായിട്ട്, വേരിയേഷൻസ് ഉണ്ടാകുന്നതിനായിട്ട് നമ്മുടെ വാക്കുകൾക്ക് കാരണമായി തീരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ വാക്കുകളെ അല്ലെങ്കിൽ നമ്മുടെ മോഡുലേഷനെ നമ്മൾ നിയന്ത്രിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ഇത് കേൾക്കുന്ന ആളുടെ മനസ്സിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്, അല്ലെങ്കിൽ അവൻ ആ വ്യക്തി അതിനെ എങ്ങനെ ഉൾക്കൊള്ളും എന്ന് പറയുന്നത്, ആ വ്യക്തി ഉൾക്കൊള്ളുന്നതനുസരിച്ച് നമുക്ക് തിരിച്ചൊരു ഫലം നമുക്ക് കിട്ടുന്നുണ്ട്. അതങ്ങനെ സംഭവിക്കും. അത് പ്രകൃതിപരമായിട്ടുള്ള അല്ലെങ്കിൽ നാച്ചുറലിസ്റ്റിക് ആയിട്ട് നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്, കോപം കൊണ്ട് ശപിക്കരുതാരെയും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പാട്ടുകൾ തന്നെയുണ്ട്. അപ്പൊ നമുക്ക് എത്ര ദേഷ്യം വന്നാലും എത്ര ഇറിറ്റേഷൻ വന്നാലും ഒക്കെ നമ്മൾ ആ വ്യക്തികളുമായിട്ട് ഇടപഴകുമ്പോൾ തന്മയത്വത്തോടു കൂടിയാണ് അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത്. അതല്ലെങ്കിൽ എന്താണ്, നമുക്ക് തന്നെ അത് ദോഷകരമായിട്ട് ബാധിക്കുന്നു. അതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് മറ്റൊരാൾക്ക് ദോഷകരമാണ് അല്ലെങ്കിൽ അപ്രിയമായിട്ടാണ് തീരുന്നതെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ പക്ഷെ അത് അനിവാര്യമായിട്ട് അങ്ങനെ ചെയ്തേ തീരുകയും ഉള്ളൂ എന്നുള്ളൊരു സാഹചര്യമാണെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി അതിൻ്റെ ആഘാതം വളരെ ലഘൂകരിക്കപ്പെടുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനമായിരിക്കണം നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ടത്. അപ്പം നമ്മുടെ ചിന്തകൾ മറ്റുള്ളവരെ ഹനിക്കരുത്, നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ ഹനിക്കരുത്, നമ്മുടെ പ്രവർത്തികളും മറ്റുള്ളവരെ ഹനിക്കരുത്. അങ്ങനെ വരുമ്പോഴെന്താണ്, നമുക്ക് പ്രകൃതിയിൽ നിന്ന് പ്രപഞ്ചത്തിൽ നിന്ന് ദുഃഖം എടുക്കേണ്ടത് ആയിട്ട് വരുന്നില്ല. നമ്മളിലേക്ക് അന്തരീക്ഷത്തിൽ നിന്നുള്ള എനർജിയുടെ ഫ്ലോ വളരെ കൂടുതലായിരിക്കും, നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാനും സാധിക്കും. അപ്പം നമ്മൾ വളരെ ധനികരായിട്ടുള്ള വളരെ ഹാപ്പി ആയിട്ട് കഴിയുന്ന ഓരോ മനുഷ്യരെയും എടുത്ത് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലെല്ലാം കാണാം അവര് പൊതു ആയിട്ടുള്ള ഇടങ്ങളിൽ എങ്ങനെ പെരുമാറുന്നു. ഇപ്പം നമ്മുടെ ഫിലിം സ്റ്റാർസൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഉന്നത പദവിയിലുള്ള ആളുകളെയൊക്കെ നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ.